നമസ്കാരം കൂട്ടുകാരെ. സാധാ മെഷീൻ ഉള്ളതുകൊണ്ട് gathering ചെയ്യാൻ അറിയാത്ത കുറേ പേരുണ്ടല്ലേ നമ്മുടെ ഇടയിൽ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് gathering നമ്മളുടെ സാധാ മെഷീനും കൊണ്ട് ചെയ്യാമെന്ന് നോക്കിയാലോ. സ്റ്റിച്ച് സൈസ് നമ്മൾ ആദ്യം അഞ്ചിൽ വെക്കണം കേട്ടോ. നമ്മളുടെ എത്രയാണുള്ളത് അത് ഫുള്ളാക്കിയിട്ട് വെക്കുക. എന്നിട്ട് ടെൻഷൻ സ്ക്രൂ ഇല്ലേ, അത് നന്നായിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മുടെ പ്രഷർ ഫുട്ടിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മളൊരു ഇങ്ങനെ നമ്മൾ സാധാരണ കൈ ഇങ്ങനെ ആക്കുമ്പോൾ ഒന്ന് ഇളകില്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചെറിയൊരു ഓട്ട പോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് നമ്മളൊരു സൂചിപ്പിന് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ സാധാ തയ്ക്കണ പോലെ തന്നെ ഒന്ന് തയ്ച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് ഇഞ്ചാണ് വീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നീളം നമുക്ക് എത്ര ഉണ്ടോ അത്ര എടുക്കാം. എന്നിട്ട് ഇത് അതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ദേ ഒരേപോലെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്നിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നേരെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ അടിക്കും തോറും അത് താഴ് അങ്ങനെ പോയി ഇങ്ങനെ ശരിയായിക്കോളും. കണ്ടില്ലേ, അത് അതുപോലെ. അപ്പോൾ അതുപോലെ ഒന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉടുപ്പുകളിലൊക്കെയാണ് ഇത് കൂടുതലും കണ്ടിട്ടുള്ളത് അല്ലേ, കുട്ടികളുടെ അതുപോലെ അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സാധാ മെഷീനിലും ചെയ്യാൻ അറിയാത്ത കുറേ പേരുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എന്തായാലും യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കണു. ബൊട്ടിക്കുകളിലും പിന്നെ നമ്മൾ സാധാരണ റെഡിമെയ്ഡായിട്ട് വാങ്ങണ പോലത്തെ ഉടുപ്പുകൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആ ഉടുപ്പുകളൊക്കെ സാധാ മെഷീനിൽ നമുക്ക് വീട്ടിൽ ചെയ്യാമെന്നുള്ളൊരു video ആയിട്ട് അടുത്ത ദിവസം വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കുറച്ച് ഭാഗങ്ങളായിട്ട് ഓരോരോ video ആയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള സിമ്പിൾ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. video ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി gathering ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാ മെറ്റീരിയലിലേക്ക് അടിക്കാൻ നോക്കുമ്പോൾ നമ്മൾ സാധാ പോലത്തെ തന്നെ മെഷീൻ ആക്കണം. നമ്മളെ ടെൻഷൻ സ്ക്രൂ മാറ്റണം, അതേപോലെ സ്റ്റിച്ച് സൈസ് മാറ്റണം, നമ്മളുടെ സൂചി പിന്നെ അവിടെ നിന്ന് എടുത്ത് മാറ്റും വേണം കേട്ടോ. എന്നിട്ട് വേണ്ടിയിട്ട് അടിക്കാൻ, ഇല്ലെങ്കിൽ നമ്മളുടെ നമ്മൾ അടിക്കണതും കൂടി gathering ആയിട്ട് പോവും. അതാണ്, അത് മറക്കാണ്ട് ചെയ്യണം. അതുപോലൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഇത് അതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചത് എന്തായാലും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഒന്ന് മറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് ഇത് അതുപോലെ ഒന്ന് ലെവലാക്കി എടുക്കുക. നമ്മൾ അടിച്ച ഭാഗം തന്നെ നോക്കി നോക്കിയിട്ട് ഫുള്ളായിട്ട് ഇത് അതുപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ലാസ്റ്റ് മാത്രം നമ്മൾ താഴ്ഭാഗത്തേക്കിന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് അത് അതുപോലെയാണ്. അപ്പോൾ നമ്മളുടെ ഫ്രോക്കിൻ്റെ video അടുത്ത video ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.